ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് നമ്മുടെ ചോട്ടുമോൻ്റെ അടുത്തേക്കാണ് പോണേ. പാവം കുറേ നാളായി ചോട്ടുമോൻ്റെ അടുത്ത് പോയിട്ട്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചു ചോട്ടു എന്തിയെന്ന്. അപ്പം ഇന്ന് അവനെ പോയി കാണാൻ തീരുമാനിച്ചു. പാവം എന്നെ തിരിച്ചറിയൂലെന്ന് അറിയില്ല, ഒത്തിരി നാളുകളായിട്ടോ പോയിട്ട്. ചോട്ടുമോനെ തീരെ പൊടിക്കുഞ്ഞായിരുന്നപ്പോൾ അവിടെ ആരോ കൊണ്ട് കളഞ്ഞതാണ്. തീരെ അവശനും അതുപോലെ തന്നെ സ്കിൻ പ്രോബ്ലം നല്ലവണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ ഞാൻ സ്ഥിരം അവന് ഭക്ഷണം കൊടുക്കുമായിരുന്നു. പിന്നെ ഒന്നോ രണ്ടോ പേര് അവനെ അവിടെ സ്നേഹിക്കുന്നവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെല്ലാം ഭക്ഷണമൊക്കെ കൊടുത്ത് ഒരുപാട് ദുരിതം ദുഃഖമൊക്കെ അനുഭവിച്ചിട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു നിലയിൽ ഈ കുഞ്ഞെത്തിയത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു വീട്ടുകാർ ആ പരിസരത്ത് തന്നെ അവനെ ഏറ്റെടുത്തു. ആ ചേട്ടനൊക്കെ ഇടയ്ക്ക് ബിസ്ക്കറ്റ് കൊടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ അവന് നമ്മളിങ്ങനെ ഒരു കൂടൊക്കെ റെഡിയാക്കി കൊടുത്തു. മരത്തിൻ്റെ ഈ കൂടാണ്. അവന് വലിയ ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ വീഡിയോ തുടക്കം മുതലേ കാണുന്നവർക്കറിയാം ഈ കുഞ്ഞിനെക്കുറിച്ച്. അന്ന് ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടോ ഈ കൂടെങ്കിലും അവന് സംഘടിപ്പിച്ച് കൊടുക്കാനായിട്ട്. ഇപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ കൂട്ടിൽ കിടക്കാൻ. എന്നെ മനസ്സിലായിട്ടില്ല കേട്ടോ കക്ഷി ഇങ്ങനെ നോക്കണ്. ഞാൻ ഹെൽമെറ്റ് വെച്ചേക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇത്തിരി അകലേക്ക് മാറി നിൽക്കണ്. അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. മണമൊക്കെ പിടിക്കാൻ നോക്കുന്നുണ്ട് കക്ഷി. അങ്ങനെ ഞാൻ കുറച്ചും കൂടി അടുത്തേക്ക് വന്നപ്പോഴേക്കും ആൾ എണീറ്റു കേട്ടോ. ആളെണീറ്റതേ കണ്ട പാവത്തിന് മനസ്സിലായിട്ടില്ല. ഇപ്പോൾ ഒത്തിരി നാളായി ഞാൻ വന്നിട്ട് കേട്ടോ. അത് ഞാൻ എൻ്റെ കൈ നീട്ടിട്ടോ. കൈ നീട്ടി ഇപ്പോൾ ഏകദേശം അവനെന്തോ പിടികിട്ടി. അങ്ങനെ ഞാൻ ഹെൽമെറ്റൊക്കെ ഊരി. പാവം ഭയങ്കര സ്നേഹമുണ്ട് ഈ കുഞ്ഞിന്. അന്നും ഇന്നും അങ്ങനെയാണ് കേട്ടോ. ഇപ്പം എന്നെ ഇത്തിരി മനസ്സിലാകാൻ ഇത്തിരി വൈകിയെന്ന് മാത്രം, ഞാൻ ഹെൽമെറ്റൊക്കെ വെച്ചതുകൊണ്ട്. അന്ന് കുഞ്ഞിന് കുഞ്ഞായിരുന്നപ്പോൾ തുടങ്ങി ഞാൻ അവന് പെഡിഗ്രി കൊടുക്കുമായിരുന്നു. കാരണം അവനൊക്കെ ബ്രീഡ് ഡോഗ് ആയതുകൊണ്ട് അവരുടെ വിറ്റാ അവർക്ക് ഭയങ്കര വിറ്റാമിൻസിൻ്റെയും മിനറൽസിൻ്റെ ഒക്കെ കുറവ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതലും ഞാൻ ഇവർക്കെല്ലാം ഇങ്ങനെ ഫീഡ് ചെയ്യുന്നത്. അപ്പം അത് വലിയ ഇഷ്ടമുണ്ട് കുഞ്ഞിന് പാവം. പിന്നെ ഇവൻ്റെ ശരീര ഷേപ്പ് ഇങ്ങനെയാണ് കേട്ടോ. ഇവൻ കന്നി ചിപ്പിപ്പാറ ഡോഗാണ്. കയ്യും കാലൊക്കെ നീളത്തിൽ ഭയങ്കര ഹൈറ്റായിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ വേട്ടയ്ക്കൊക്കെയാണ് അവർ ഉപയോഗിക്കുന്നത്. ഭയങ്കര ഓടാനും ചാടാനും അതിനുള്ള ഭയങ്കര ആക്റ്റീവായിട്ടുള്ളൊരു ഇതാണ്. പിന്നെ അവന് ഇവിടെ അഴിച്ചിടുന്നുണ്ട് കേട്ടോ. അവന് അവന് ഫ്രീ ആയിട്ട് അവർ രണ്ട് നേരം അഴിച്ചിടുന്നുണ്ട്. പിന്നെ പകൽ മൊത്തം നമുക്ക് അഴിച്ചിടാനായിട്ട് അവർക്ക് കോമ്പൗണ്ടൊന്നുമില്ല. പിന്നെ തൊട്ടപ്പുറത്ത് കുറുക്കനും കുറുനരി അങ്ങനെ ഒരുപാട് വന്യമൃഗങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇവൻ തീരെ കുഞ്ഞായിരുന്നു അന്നൊക്കെ. അപ്പോൾ അവൻ എല്ലാ സ്ഥലത്തും ഓടി പോവുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതുകൊണ്ട് നമ്മൾ അവനോട് ഫുള്ളും അഴിച്ചിടണ്ടെന്ന് വെച്ചിരിക്കുന്നതാണ്. കുറുക്കന്മാരൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ കണ്ടോ എത്ര കഴിച്ചാലും കുഞ്ഞിങ്ങനെ ഇരിക്കുള്ളൂ. പിന്നെ അവനധികം ആഹാരം കഴിക്കുന്ന കൂട്ടത്തിലല്ല കേട്ടോ. വളരെ കുഞ്ഞിലേ ആയിരുന്നപ്പോഴും ഒരു പിടി ചോറ് അല്ലെങ്കിൽ ഒരു പിടി പെഡിഗിരി കൊടുത്താൽ വയറ് നിറയും. ഭയങ്കര സാധുവായിട്ടുള്ള വളരെ ലവബിളായിട്ടുള്ളൊരു ഡോഗുണ്ട്. അവൻ്റെ സ്നേഹം കാണണം. ഒരു പ്രത്യേക തരത്തിലുള്ളൊരു സൗണ്ട് ഉണ്ടാക്കും നമ്മളെ കാണുമ്പോൾ. കുഞ്ഞിലേ അങ്ങനെയായിരുന്നു. നമ്മുടെ വണ്ടിയുടെ ഒച്ച കേൾക്കുമ്പോഴേ അവൻ അവൻ്റെ അടുത്ത് അവൻ നമ്മുടെ അവിടെ നിന്നിട്ട് ഇങ്ങനെ ഒരു പ്രത്യേക സ്വരമൊക്കെ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. വല്ലാത്തൊരു സങ്കടമായിരുന്നു ആ സമയത്തൊക്കെ കുഞ്ഞിനെ. അവസാനം നമുക്കിങ്ങനെ ഒരു സേഫായിട്ടുള്ളൊരു വീടൊക്കെ കിട്ടി അവന് കൊടുക്കാനും അതുപോലെ തന്നെ അവന് കൂടും അവൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഭംഗിയായിട്ട് ചെയ്ത് കൊടുത്തിരുന്നു.
എവിടേക്കാ പോണേ?
ഇന്നിങ്ങനെ അവനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ഏ ചോട്ടു മോനെ, ആയി മൂത്രമൊഴിക്കണ.
അപ്പം ഞാൻ അവനെ ലീഷോട് കൂടി കുറച്ച് നേരം എൻ്റെ ഒപ്പം നടത്താൻ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ പുല്ലിലൊക്കെ മണപ്പിച്ച് കുറേ നേരം എൻ്റെ ഒപ്പം നടന്നു അവൻ. പക്ഷേ കുഞ്ഞിനെ എൻ്റെ മേത്തേക്ക് വാരി ഇങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കുകയാണ്. പിന്നെ കാലിലെ നഖമൊക്കെ ഇങ്ങനെ ഇത്തിരി വളർന്നിട്ടുണ്ട്.
രണ്ട് നേരമല്ലേ അഴിച്ചിടുന്നുള്ളൂ. പിന്നെ പകൽ പുറത്ത് കെട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അതിന് മുമ്പ് അവർക്കൊരു ചങ്ങ അവന് ചങ്ങലയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ചങ്ങല അപ്പോൾ അവനെ ആ രീതി പുറത്ത് കെട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ലീഷ് ഞാൻ മാറ്റിയിട്ട് ഞാൻ ആ ചങ്ങല അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നു. അവരെ അങ്ങനെ പുറത്ത് അധികം അഴിച്ച് കെട്ടാറില്ല. അപ്പോൾ അവൻ്റെ കാലിൻ്റെ നഖമൊക്കെ മാറാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട് ഞാൻ ആ ചങ്ങല കൊണ്ട് അവനവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. കുറേ നേരം ഉരಸಿ കഴിയുമ്പോൾ അതെല്ലാം പോവും. ഒത്തിരി ദുഃഖവും വേദനയൊക്കെ അനുഭവിച്ച് ചെറുപ്രായത്തിലെ തന്നെ ഉപേക്ഷിക്കപ്പെട്ട് രാത്രി എപ്പോഴും അവനവിടെ കൊണ്ടുപോയിട്ടതാണ്. അങ്ങനെ ഞാൻ കാണുമ്പോൾ തീരെ പൊടി കുഞ്ഞായിരുന്നു. ഞാനും ആ പരിസരത്ത് കുറച്ച് പേരൊക്കെ അവന് ബിസ്ക്കറ്റൊക്കെ കൊടുക്കുമായിരുന്നു. ഞാൻ നല്ല രീതിയിൽ ആഹാരം കുഞ്ഞിന് കൊടുക്കുമായിരുന്നു. കുഞ്ഞിന് സ്കിൻ പ്രോബ്ലം ഉണ്ടായിരുന്നു. പിന്നെ ആ പരിസരത്തുള്ള ഈ ചേട്ടൻ അവസാനം ഏറ്റെടുക്കുകയായിരുന്നു. ഏറ്റെടുത്തപ്പോൾ എല്ലാ സഹായങ്ങളും കൂടും അവൻ്റെ ബെൽറ്റ് അവൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ് വളരെ ഭംഗിയായിട്ട് ചെയ്തു കൊടുത്തു. നമ്മുടെ വീഡിയോ തുടക്കം മുതലേ കാണുന്നവർക്കറിയാം ചോട്ടുമോൻ ആരാണെന്നും. പിന്നെ കൂടിന് വേണ്ടിയിട്ട് നമ്മുടെ മെമ്പേഴ്സൊക്കെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട് അവന്. പിന്നെ ഈ ചങ്ങലയൊക്കെ സ്പോൺസർ ചെയ്തതാണ് കേട്ടോ. കുറേ പേരൊക്കെ നമ്മളെ സഹായിച്ചിരുന്നു ചോട്ടുമോന് വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം നമ്മളെപ്പോഴും ചോട്ടുമോൻ്റെ അടുത്ത് പോകാറുണ്ടായിരുന്നു. ഇപ്പോൾ അവൻ വലുതായി, പിന്നെ അവനവിടെ സേഫാണ്, ആഹാരം എല്ലാ കാര്യങ്ങളും അവനിപ്പോൾ കിട്ടുന്നുണ്ട്. അപ്പം കുഞ്ഞിലുള്ള ആ ബുദ്ധിമുട്ടെല്ലാം മാറി കിട്ടിയതിന് ശേഷം ഇപ്പം നമുക്ക് ഒത്തിരി ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളും വന്നതുകൊണ്ട് അങ്ങനെ ഇപ്പോൾ പോ പോവൽ കുറവാണ്. അത്രയും ഈ കുഞ്ഞിനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഒരാളെങ്കിലും നമുക്ക് രക്ഷിക്കാൻ പറ്റിയല്ലോ. ഒത്തിരി ബ്രീഡ് ഡോഗുകൾ നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ വീഡിയോയിൽ ലാബ്, ഡാൽമേഷ്യൻ, രാജപാളയം, അങ്ങനെ ഒത്തിരി പേരുണ്ട്. എല്ലാവരെയും ഞാൻ സേഫാക്കി നിർത്തിയിട്ടുണ്ട് എൻ്റെ രീതിയിൽ, കഴിയുന്ന രീതിയിൽ. എത്ര നാൾ നമുക്ക് അങ്ങനെ മുന്നോട്ട് പോകുമെന്ന് അറിയാൻ പറ്റില്ല. എൻ്റെ കഴി എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ എല്ലാ കുഞ്ഞുങ്ങളെയും സേഫാക്കി ഭക്ഷണം കൊടുക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഷെൽട്ടറിലേക്ക് ആക്കാൻ പലരും പറയുന്നുണ്ട്. കാരണം അവ എനിക്കതിന് താല്പര്യമില്ലാത്തതിൻ്റെ പ്രധാന കാരണം ഈ കുഞ്ഞുങ്ങളിങ്ങനെ റോഡിൽ ഉപേക്ഷിക്കപ്പെട്ട് ഒരുപാട് വേദനയും നരകയാതനയൊക്കെ അനുഭവിച്ചിട്ടാണ് അതുങ്ങൾക്കൊരിടം കിട്ടുന്നത്. പിന്നെ അവിടെ നിന്ന് നമ്മൾ പറിച്ച് മാറ്റി ഒരു ഷെൽട്ടറിൽ കൊണ്ടുപോയി അവരെ ദുഃഖം ദുരിതമൊന്നും അനുഭവിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം അവർക്ക് അവിടെ ഒരു ഇടം കിട്ടി. പിന്നെ അവർ അത്യാവശ്യം ഭക്ഷണവും കാര്യങ്ങളും സ്നേഹിക്കാനും ചിലരൊക്കെ ചിലരൊക്കെ വെറുക്കുന്നുണ്ടെങ്കിലും ഒരുപാട് പേര് ഇവരെ സ്നേഹിക്കുന്നവരുമുണ്ട്. അപ്പം ശിഷ്ടകാലം ഈ കുഞ്ഞുങ്ങളെല്ലാം ഇവിടെ കഴിയട്ടെ എന്നാണ് എൻ്റെ ഒരു ഇത്. നമ്മൾ വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്, മരുന്നും എല്ലാം. പിന്നെ കൂടാ കൂടാതെ തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും പറ്റും. നമ്മുടെ ഈ കുഞ്ഞു ചാനലും കൊണ്ട് ഒത്തിരി പേരെ നമ്മൾ സഹായിക്കുകയും രക്ഷിക്കുകയൊക്കെ ചെയ്തു. എനിക്കൊപ്പം നിങ്ങളും കൂടി ഉണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. നമ്മൾ വന്ധീകരണം തന്നെ ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന ഡോഗുകളെ നമ്മൾ ഈ ചാനലിൽ തന്നെ നമ്മൾ കുറേ വന്ധീകരിച്ചായിരുന്നു നമ്മുടെ പരിസരത്തും അതുപോലെ മറ്റുള്ളവർക്കും. ഒന്നും നമ്മൾ വന്ധീകരിച്ചതൊക്കെ ഒരുപാട് അകലെയുള്ളതാണ്. പക്ഷേ എല്ലാവരെയും രക്ഷിക്കാൻ ഒരു പരിധി വരെയെങ്കിലും എനിക്ക് സാധിച്ചു. എൻ്റെ ഒപ്പം നിൽക്കാൻ നിന്ന എന്നെ സഹായിച്ച എല്ലാവർക്കും ഞാൻ വീഡിയോയിലൂടെ നന്ദി പറയുന്നു. കൃത്യമായിട്ടൊരു വീഡിയോ ഇടാൻ പോലും എനിക്ക് പറ്റാറില്ല. എനിക്ക് ചെറിയൊരു കുഞ്ഞാണുള്ളത്. അപ്പം അങ്ങനെ ഇത് കണ്ടോ, ആ വീട്ടിലെ അമ്മയാണ്. അപ്പോൾ അവൻ്റെ ഒരു സ്നേഹം കണ്ടോ. അതിന് ശേഷം ഞാൻ ചോട്ടുമോനെ എൻ്റെ കയ്യിൽ ഭക്ഷണം ഉണ്ടായിരുന്നെങ്കിൽ അവിടെ ഒരു കുഞ്ഞി പൂച്ചയെ നിങ്ങൾ കണ്ടിരുന്നല്ലോ. ആ പൂച്ച ബാക്കിയുള്ള ഭക്ഷണമൊക്കെ എടുത്തുകൊണ്ട് പോയി. അതുകൊണ്ട് ഞാൻ വേഗം വന്നിട്ട് നമ്മുടെ ചോട്ടുമോന് കുറച്ച് ഡോഗ് ഫുഡും അതുപോലെ തന്നെ അവന് ചെറിയൊരു ചോറിൽ ചേർത്ത് കഴിക്കാൻ വേണ്ടിയിട്ടൊരു മിനി പാക്കിൻ്റെ ഇത് വാങ്ങിച്ചിട്ടുണ്ട്, ഗ്രേവി. അതവന് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞിലെ. എപ്പോഴും ഞാനത് കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. ഇപ്പോൾ കുറച്ചായി നാളായിട്ടുള്ളൂ ഞാൻ പോകാണ്ടായിട്ട്. പാവം ഭയങ്കര സ്നേഹമുണ്ട്. അപ്പോൾ എന്നെ ഞാൻ വന്ന് തിരിച്ച് വരണ വരെ കക്ഷി അവിടെ നോക്കി നിൽക്കുകയായിരുന്നു. എന്നെ കണ്ടപ്പോഴുള്ള അവൻ്റെ ഒരു ഇത് സ്നേഹവും കാര്യങ്ങളും അത്രയും നേരം ഞാൻ അകലേന്ന് വരുന്നതേ നോക്കി ഇങ്ങനെ കണ്ണ് എന്തോ ഞാൻ തിരിച്ചു വരുന്നവനോട് പറഞ്ഞിട്ടാണ് പോയത്. അപ്പം ഇതുപോലെ ഇങ്ങനൊരു സാഹചര്യത്തിൽ ഇങ്ങനെ എത്തിക്കാൻ പറ്റി പറ്റിയതിലൊക്കെ എനിക്ക് വല്ലാത്തൊരു സന്തോഷം. ഒരു കുഞ്ഞിനെ ഇങ്ങനെ രക്ഷിക്കാനും കാര്യങ്ങളും അവൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ പറ്റിയതിലൊക്കെ എനിക്ക് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. ഒരു കുഞ്ഞിനെ തെരുവിൽ നിന്ന് രക്ഷിച്ച് അവനൊരു വീട് കണ്ടെത്തി അവന് ഒരു ഷെൽട്ടർ കൂടും കാര്യങ്ങളും എല്ലാം ചെയ്തു കൊടുക്കാൻ എന്നെ സഹായിച്ച എല്ലാവർക്കും നന്ദി കേട്ടോ. തുടക്കത്തിലെ വീഡിയോ കാണുന്നവർക്കറിയാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഈ ചോട്ടുമോനെ പാവം അവനെയും ഒരുപാട് പേര് അവിടെ ദ്രോഹിച്ചിരുന്നു. അവിടെ ഒരു സ്ഥാപനം നടത്തുന്ന സ്ത്രീ, ഞാനൊരു വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർ എന്താണെന്ന് വെച്ചാൽ ഈ ചോട്ടുമോനെ ആക്സിഡൻറ്റ് പറ്റിയിട്ട് അവനെ അവിടെ നിന്ന് തൂക്കി അവിടെ നിന്ന് കുത്തി കുത്തി വേറെ സ്ഥലത്തേക്ക് തള്ളിയിടുകയും അവനെ കുഞ്ഞ് ഒരു കുഴിയിൽ ചെന്ന് വീഴുകയും ഒത്തിരി വേദനയൊക്കെ അനുഭവിച്ചു. ആരും അറിഞ്ഞില്ല. പിന്നെ ആരോ ഒക്കെ അറിഞ്ഞ് പിടിച്ച് ഞങ്ങൾ ചെന്ന് അവനെ രക്ഷിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് എനിക്കിത് നിങ്ങളോട് പറയാൻ കാരണം അവനെ ദ്രോഹിച്ച കുറച്ച് പേരുണ്ടായിരുന്നു അവിടെ. അവരെല്ലാം ഇന്ന് ആശുപത്രിയിലും ഓരോരോ സാഹചര്യങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ചോട്ടുമോൻ അന്ന് വിഷമിച്ചെങ്കിലും ഇന്ന് അവനൊരു രാജകീയമായൊരു സുഖം അനുഭവിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സഹകരിക്കുക. പിന്നെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക.